Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ തളർന്ന മനസ്സും തകർന്ന സ്വപ്നങ്ങളും വേദനയേറ്റ ശരീരവും മനസ്സിൻ്റെ നൊമ്പരങ്ങളും സമർപ്പിച്ച് കർത്താവിൻ്റെ സംരക്ഷണത്തിനും സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ സ്വപ്നങ്ങളെയെല്ലാം വീണ്ടെടുക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സഫലീകരിക്കുകയും ചെയ്യും. നമ്മെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ആഗ്രഹത്തോടെ അവിടുത്തെ നീതിയും രക്ഷയും നമ്മുടെ മേൽ വരുന്നതിനു വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ. കാരുണ്യപൂർവം എനിക്കുത്തരമരുളണമേ. എൻ്റെ മുഖം തേടുവീൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവെ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു വെക്കരുതേ. എൻ്റെ സഹായകനായ ദൈവമേ, അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ. എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ തിരസ്കരിക്കരുതേ, എന്നെ കൈവെടിയരുതേ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. കർത്താവെ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ. വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു. അവർ ക്രൂരത നിശ്വസിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ദിവസേനയുള്ള ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പരിപൂർണമായ സമാധാനവും സംരക്ഷണവും തേടി അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ മനസ്സിന് സൗഖ്യവും ശരീരത്തിന് ആരോഗ്യവും ഹൃദയത്തിന് സമാധാനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ഉപദേശിച്ച് വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ ഉറപ്പിച്ച് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സമയാസമയം ഉപദേശിച്ച് വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവനെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ ജീവിച്ച ഞങ്ങളുടെ ജീവിതം പലപ്പോഴും ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും വാക്കുകളാലും പ്രവൃത്തികളാലും ദൈവമേ, അങ്ങയിൽ നിന്ന് ഞങ്ങൾ ദൂരെയാകുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കാരുണ്യപൂർവ്വം ഞങ്ങളുടെ നിലവിളി കേട്ട് ഞങ്ങളങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. അങ്ങയുടെ മുഖപ്രകാശത്താൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അന്ധകാരം എടുത്തുമാറ്റി ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ പ്രകാശത്താൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് മാറിപ്പോകാതെ ഞങ്ങളുടെ സഹായകനായ ദൈവത്തെ ഓരോ നിമിഷവും വിളിച്ചപേക്ഷിച്ച് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായം നൽകി ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഒരിക്കലും തിരസ്കരിക്കില്ല, തള്ളിക്കളയുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരൊക്കെ ഞങ്ങളെ വിട്ടകന്നു പോയാലും, ഞങ്ങളുടെ അപ്പനും അമ്മയും പോലും ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നു പോയാലും കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായും സ്നേഹിക്കുന്ന അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കനേകം ശത്രുക്കളുള്ളതിനാൽ അങ്ങ് ഞങ്ങളെ എപ്പോഴും സംരക്ഷിക്കണമേ. അകാരണമായി ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ കർത്താവേ, അവരുടെ ഇഷ്ടത്തിന് ഞങ്ങളെ ഒരിക്കലും വിട്ടുകൊടുക്കരുതേ. ഞങ്ങൾക്കെതിരെ കള്ളസാക്ഷികൾ പറയുന്നവരെ ദൈവമേ, അവിടെ നിന്ന് തന്നെ അനുതാപത്തിലേക്ക് നയിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ നന്മ എപ്പോഴും ഞങ്ങൾ കാണുന്നതിന് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിച്ച് കാത്തിരിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ, ഞങ്ങളുടെ ദൗർബല്യങ്ങളിൽ ഞങ്ങളുടെ ധൈര്യം നഷ്ടപ്പെട്ടു പോകാതെ കർത്താവിൻ്റെ ബലത്തിൽ ഞങ്ങൾ ധൈര്യപ്പെടുവാൻ, കർത്താവിൻ്റെ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോ ദിവസവും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന എത്തുന്നുണ്ട്. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഇപ്പോൾ തന്നെ നീ കരുണയോടെ വീക്ഷിക്കണമേ.
അവരുടെ മേൽ കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് സഹായം നഷ്ടപ്പെടുമ്പോൾ, ഞങ്ങൾക്ക് സഹായം തേടുവാൻ മറ്റാരുമില്ലാത്തപ്പോൾ അങ്ങ് ഞങ്ങളെ കൈവിടല്ലേ. അങ്ങാണ് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ ശരണവും. കർത്താവേ, ഓരോ നിമിഷവും ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, എല്ലാ രോഗികൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിച്ച് പൂർണ്ണ ആരോഗ്യം നൽകി അങ്ങയുടെ സന്നദ്ധിയിൽ ഏറ്റവും എളിമയോടെ പ്രാർത്ഥിക്കുവാനുള്ള ഹൃദയം തരണമേ. ഹൃദയ നൈർമല്യത ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും സൗഖ്യവും അനുഗ്രഹവും സമാധാനവും നൽകി എല്ലാ വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും കർത്താവെ അങ്ങേറ്റെടുത്ത് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് രാത്രി ഞങ്ങൾ ഉറങ്ങുമ്പോൾ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സൂക്ഷിച്ച് വൈരികളുടെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ച് ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളുടെയും തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ കർത്താവെ ഞങ്ങളുടെ കണ്ണുകൾക്ക് ഗാഢനിദ്ര നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരികയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാൻ ദൈവിക സംരക്ഷണത്തിൽ ഞങ്ങൾ ഇന്നുറങ്ങുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അതിരാവിലെ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ നിങ്ങളെ കർത്താവ് വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.